Pandikkad ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗൻവാടി വർക്കർമാരെ നിയോഗിക്കുന്നതിനുള്ള ലിസ്റ്റ് അട്ടിമറിച്ചെന്ന് ആരോപിച്ച് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പ്രവർത്തകർ പഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് മാർച്ച് നടത്തി. അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം എം എം ഹാജറ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
മഹിളാ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന പഞ്ചായത്ത് മാർച്ചിൽ പങ്കെടുക്കുക, വിജയിപ്പിക്കുക. Pandikkad പഞ്ചായത്തിലെ അങ്കണവാടി വർക്കർ ലിസ്റ്റ് അട്ടിമറിച്ച് UDFിലെ സ്വന്തക്കാർക്ക് മാത്രം മുൻഗണന നൽകിയ ICDS ഉദ്യോഗസ്ഥരും സ്വന്തക്കാർക്ക് മാത്രം മുൻഗണന നൽകിയ ICDS ഉദ്യോഗസ്ഥരും UDF block ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നേതാക്കളും ഉൾപ്പെട്ട സെലക്ഷൻ കമ്മിറ്റിയുടെ നിലപാട് പ്രതിഷേധിക്കുക.
ആ ലിസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടി അവരുടെ ജോലി സാധ്യത, അവരുടെ റാങ്ക് ക്രമീകരിച്ചുകൊണ്ട് ആ ലിസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടി നടന്ന ഇന്റർവ്യൂവിൽ ആ ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒരു മാനദണ്ഡവും പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത്. ആ മാനദണ്ഡ ലിസ്റ്റിൽ അതിൽ പറഞ്ഞിട്ടുള്ള മാനദണ്ഡങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, നമ്മുടെ സർക്കാർ അംഗീകരിച്ചിട്ടുള്ള പ്രീ പ്രൈമറി അധ്യാപകരാവാനുള്ള ട്രെയിനിങ്, പരിശീലനം പൂർത്തിയാക്കിയവർക്ക് മുൻഗണന കൊടുക്കണം എന്നുള്ളതാണ് ഒന്നാമത് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത് പറഞ്ഞിട്ടുള്ളത്, ഇവര് BPL ലിസ്റ്റിൽപ്പെട്ടവരാണെങ്കിൽ അവർക്ക് മുൻഗണനയ്ക്ക് അർഹതയുണ്ട്. മറ്റൊന്ന്, വിധവകളാണെങ്കിൽ ആ വിധവകൾക്ക് മുൻഗണനയ്ക്ക് അർഹതയുണ്ട്. മറ്റൊന്ന്, നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ സാമൂഹ്യക്ഷേമ വകുപ്പിന്റെയോ വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെയോ കീഴിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഭവനങ്ങളിലെ അന്തേവാസികളാണെങ്കിൽ അവർക്ക് മുൻഗണനാ മാനദണ്ഡമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത്, ഈ അംഗൻവാടി വർക്കർ തസ്തികയിൽ ഇതിനു മുൻപ് ജോലി ചെയ്തിട്ടുള്ളവർക്ക് അവരുടെ ആ പ്രവൃത്തി പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ മുൻഗണനയ്ക്ക് അർഹതയുണ്ട് എന്നുള്ളതാണ് ആ ഒരു നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മാർഗനിർദ്ദേശങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്.
UDF നേതൃത്വം നൽകുന്ന Pandikkad ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അർഹതയുള്ളവരെ തടഞ്ഞ് സ്വന്തക്കാർക്ക് അംഗൻവാടി വർക്കർ നിയമനം നൽകുന്നുവെന്ന ആരോപണം ഉന്നയിച്ചാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പഞ്ചായത്ത് കമ്മിറ്റി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ഒരു വിഭാഗം ICDS ഉദ്യോഗസ്ഥരുടെയും സെലക്ഷൻ കമ്മിറ്റി അംഗങ്ങളുടെയും പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഇന്റർവ്യൂ ബോർഡാണ് സ്വന്തക്കാർക്ക് വേണ്ടി ലിസ്റ്റ് അട്ടിമറിക്കാൻ നേതൃത്വം നൽകിയിരിക്കുന്നത്. യോഗത്തിൽ അസോസിയേഷൻ കമ്മിറ്റി പ്രസിഡന്റ് കെ ദേവകി അധ്യക്ഷത വഹിച്ചു. Secretary N T Indira, Korambayil Sankaran, N T Haridasan, K Vijayakumari, M Subaida, Shalini Valarad, K Krishnaja, M K Ramani, Suneera Mampadan തുടങ്ങിയവർ പ്രസംഗിച്ചു. East Live, Pandikkad.